നമുക്ക് എവിടെ ഡ്രാഗൺ ഫ്ലൈ എടുത്തേ?
ഡ്രാഗൺ ഫ്ലൈ കിട്ടിയതോ? അമ്മ അമ്മ ചേച്ചീനെ സ്കൂൾ ബസ്സിൽ കയറ്റാൻ പോകുമ്പോഴേ അവിടെ സ്റ്റെപ്പിൽ പറക്കാൻ പറ്റാണ്ട് കിടക്കുക, പൂച്ച പിടിക്കാൻ വന്നു. അപ്പം അമ്മ എടുത്തോണ്ട് വന്നു. പാവല്ലേ, പൂച്ച പിടിച്ച് അതിന് ഫ്ലൈ ചെയ്യാൻ പറ്റണില്ല.
അമ്മ പിടിച്ചോ? മോനോ
ഡ്രാഗൺ ഫ്ലൈന് എന്താ പറയുക കണ്ണ? തുമ്പി.
തുമ്പിവ
ആ, തുമ്പി വാ,
തുമ്പിവ കാത്തുന്ന്
തുമ്പി വാ, തുമ്പക്കുടത്തിൻ തുഞ്ചത്തായുഞ്ഞാലിടാം.
തുമ്പിയത്തെ
ആ തുമ്പിയാണ് ഈ തുമ്പിട്ടാ.
അമ്മ പിടിക്കോ?
പാവാണല്ലേ കണ്ണ, അതിന് പറക്കാൻ പറ്റണില്ലല്ലോ, പറക്കാൻ പറ്റുന്നില്ല, പറക്കാൻ പറ്റണില്ല.
കൊടുക്കാം.
ഞാൻ അമ്മ ഫ്ലവറിൽ വെച്ചപ്പോൾ അത് പറന്നു പോയി പുറത്തേക്ക്. ഇനി എന്ത് ചെയ്യാ?
അവള് പറഞ്ഞു പോയി, എങ്ങോട്ട് പോണോ?
ദോശ കഴിക്കുവോ തുമ്പി? ദോശ കഴിക്കുക? ദോശയാണോ കഴിക്കുക? എപ്പോഴും തുമ്പിയാണല്ലോ പിന്നെ ആവണത്. കണ്ണ അതിനെന്താ ഫുഡ് കൊടുക്കുക?
അമ്മ ഫുഡ് കൊടുക്ക്.
ദോശയോ?
അല്ല, അമ്മയുടെ ഫുഡ് രണ്ട് നൂത്ത്.
എന്താ കഴിക്കുക? ബ്രെഡ് ആൻഡ് ന്യൂട്ടല്ല. തുമ്പി ബ്രെഡ് ആൻഡ് ന്യൂട്ടല്ലയാണോ കഴിക്കുക?
ആ
തുമ്പി എന്താ കഴിക്കുക?
ആ ദോശക്കോ?
ദോശ കൊടുക്കല്ലേ? ദോശയാണോ തുമ്പി കഴിക്കുക?
അമ്മ എനിക്ക്
എന്താ കഴിക്കുക തുമ്പിക്ക്? എന്താ കഴിക്കാൻ കൊടുക്കുക?
തുമ്പിക്ക് എന്ത് വയ്ക്കാൻ പറ?
എന്ത് വേണമെന്നാ പറയണത്?
ഒന്നും പറഞ്ഞില്ലല്ലോ.
ഒന്നും പറയണില്ല.
ആ
എന്താ കഴിക്കുക തുമ്പി? എന്താ കഴിക്കുക?
ഒന്നും കഴിക്കണുള്ളൂ.
ഹണിയാ?
ആ ആ
ഹണിയാ കഴിക്കുക? അപ്പൊ എങ്ങനെ ഹണി കൊടുക്കുക?
അമ്മ ആ കിച്ചണുള്ള ഹണി അമ്മ പിന്നെ എനിക്ക് മറന്നു കൊടുത്തില്ലേ? വയറ് വേണെടുത്തത് ഹണി തൊട്ടില്ലേ?
ആ ആ ആ ഹണി എങ്ങനെ കൊടുക്കുക?
അതെടുക്കാം അമ്മ. ഹണി കൊടുത്തോ കയ്യിൽ വെച്ചത്.
അപ്പോൾ തുമ്പി കഴിക്കുവോ? പ്ലേറ്റിലിട്ടിട്ട് കൊടുത്താൽ മതിയോ?
ആ
എന്നാ ഹണി കൊടുത്ത് നോക്കാം അല്ലേ?
ഓ ഇളക്കുമ്പോ
ആ ഹണിയൊന്നും തുമ്പി കഴിക്കില്ല, ഫ്ലവറിലത്തെ ഹണി കഴിക്കുള്ളൂ.
ആ പക്ഷെ ഫ്ലവർ എടുത്തുവോ?
ഫ്ലവറിൽ കൊണ്ടുവച്ചാലോ നമുക്ക് പറക്കാൻ പറ്റണില്ല കണ്ണാ. പൂച്ച പിടിക്കുവോ? പൂച്ച പിടിക്കുവോ?
പോണില്ലല്ലോ.
കണ്ണന് ഇഷ്ടമായത്. എന്ത് ചെയ്യാ?
നമുക്ക് ഹണി ബീ വെക്കാം.
ഹണി ബിയോ?
ആ
ഇതിന് ആ ഹണി കഴിക്കില്ല, ഫ്ലവറിലുള്ള ഹണി. നമുക്ക് ഫ്ലവറിൽ കൊണ്ടുവച്ചാലോ?
ആ
ഓക്കെ, അമ്മ ഫ്ലവറിൽ കൊണ്ടുവയ്ക്കാൻ പോവാണേ.
അമ്മ റെഡി?
റെഡി.
അമ്മ മോളിൽ എടുക്കണേ. ഹണി കഴിച്ചോ? അയ്യോ ഹണിബി.
അയ്യോ, പറന്നുപോയി.
ഇത് എങ്ങോട്ട് പൊട്ടാ?
അയ്യോ, പറന്നുപോയി. അതാ അവിടെ. പോയിക്കോട്ടെ അല്ലേ? പിന്നെ അമ്മ അച്ഛനും.